എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. എല്ലാവരും സമാധാനത്തോടും സന്തോഷത്തോടും ഐശ്വര്യത്തോടും അതിലേറെ ആരോഗ്യത്തോടും കൂടി ഇരിക്കാനായിട്ട് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. ഇന്നിതാ ഞാൻ തയ്യാറാക്കുന്നത് നല്ല മീൻ മുളകിട്ടതും അതുപോലെ തന്നെ നല്ല കുട്ടി മത്തി ഫ്രൈ ചെയ്തതുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ എടുത്തു വെച്ചിരിക്കുന്നത് വരാലാണ് കേട്ടോ മീൻ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മത്തിയാണ്. അപ്പോൾ മത്തി നല്ല കുട്ടി കുട്ടി മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ വരാൽ നന്നാക്കിയിട്ട് ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മത്തി വറുക്കാനായിട്ട് അതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം. ദാ അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പച്ച കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പാണ്. അതിനുശേഷം ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ചേർത്ത് കൊടുത്തത് മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടി ഞാൻ കുരുമുളക് എടുത്തത് കൊണ്ട് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മത്തിയിലേക്ക് പുരട്ടി വെക്കണം. അപ്പം മത്തി കുഞ്ഞു കുഞ്ഞിതായതുകൊണ്ട് നമ്മൾക്ക് ഓരോ മത്തി എടുത്തിട്ടൊന്നും അതിനകത്ത് പുരട്ടാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ കയ്യിൽ പിടിക്കാൻ പോലും കിട്ടുന്നില്ല, അത്ര ചെറിയ മത്തിയായിരുന്നു. അപ്പം ഞാൻ എന്താ അരപ്പ് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. കുട്ടി കുട്ടി മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഫ്രൈ ചെയ്തെടുക്കാനും നമുക്ക് എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കുഞ്ഞു മത്തി. അരപ്പൊക്കെ മത്തിയിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം മത്തി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം, ഒരു അരമണിക്കൂർ. അപ്പോൾ ഇതാ മീൻകറി നമുക്ക് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് ഉലുവയാണ്, വളരെ കുറച്ച് മാത്രം, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നപ്പം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു വലിയ ചെറിയ ഉള്ളി ആയിരുന്നുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തത്. അത് നമ്മളിതാ ഇതുപോലെ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ മീൻ മുളകിട്ട് വെക്കുമ്പോൾ കുറച്ച് അധികം കൊടുക്കണം കേട്ടോ. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇപ്പം ഒരു കഷ്ണം ഇഞ്ചി, അത് നീളത്തിലരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പം നീളത്തിലരിഞ്ഞിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ഇതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി നമുക്ക് ഉപ്പ് വേണച്ചാൽ മീൻ കറിയൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനൊരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല കളറുള്ള മുളക് പൊടി ആയതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ മീൻ മുളകൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ നല്ല കളർ കിട്ടണമല്ലേ, അപ്പോഴാണ് നമുക്കൊരു കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അധികം കളറില്ലാത്ത മുളകാണെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തോളൂ. ഇവിടെ ഇപ്പോൾ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരാറില്ല, ഞാൻ പറയാറുണ്ടല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുളക് പൊടിക്ക് നല്ല കളറുമാണ്, അത്യാവശ്യം എരിവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയാണ്. കൊടംപുളി ഇപ്പം ഞാനൊരു എന്താ പറയുക, ഒരു തുടം എന്നൊക്കെ പറയില്ലേ, അതെടുത്തിട്ട് കുറച്ച് കുഞ്ഞായിട്ടൊന്ന് കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഓരോരുത്തരുടെയും ഇഷ്ടത്തിന്, ചിലവർക്ക് പുളി കുറച്ച് കൂടുതൽ ആവശ്യമുള്ളവരുണ്ടാവും, അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഞാനൊരു ഒന്നര കപ്പ് തിളപ്പിച്ച് ആറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുളിയുടെ കാര്യം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരുപാട് പുളി മീൻകറിയിൽ ഇഷ്ടമില്ല. പക്ഷെ ഇവിടെ അമ്മയ്ക്ക് നല്ല പുളി വേണം. അങ്ങനെ ഓരോരുത്തർക്കും പുളിക്ക് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇതാ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉള്ളി വഴറ്റിയ സമയത്താണല്ലോ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പം ഞാൻ എന്താ ഒന്ന് നോക്കിയപ്പം ഉപ്പൊന്നും അങ്ങനെ അധികം ഉണ്ടായില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മീൻ കറിക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. ഇപ്പം തന്നെ ഇതാ നല്ല കളർ വന്നിട്ടുണ്ട് നമ്മുടെ മീൻ. മീനിട്ടിട്ടില്ല അതിന് തന്നെ. അതിനുശേഷം നമ്മളിതാ ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഇത് ഒന്ന് ഫുള്ളായിട്ട് അടച്ചു വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞു, തുറന്ന് നോക്കി ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് തുറന്ന് നോക്കി നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്കിതിനകത്തേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. കാരണം എനിക്ക് ഈ മീൻ കറി വെക്കുമ്പോൾ അങ്ങനെ ഒരുപാട് വെള്ളം ഇഷ്ടമില്ല. ചിലവർക്ക് വെള്ളം ഇഷ്ടമുണ്ടോ, അങ്ങനെ കപ്പയൊക്കെ കഴിക്കുമ്പോൾ കുറച്ചിങ്ങനെ ചാറൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനായിരിക്കും ഓരോരുത്തർക്കും ഇഷ്ടം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തോളൂ. അതിനുശേഷം ദാ ഞാനൊന്ന് ചുറ്റിച്ചിട്ട് അടപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പോൾ അടപ്പ് ഇങ്ങനെ ഫുള്ളായിട്ട് അടയ്ക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ആവി വെള്ളം വീഴും. അതുകൊണ്ട് കുറച്ചിങ്ങനെ നീക്കി വെച്ചിട്ട് വേണം നമ്മൾ അടപ്പടച്ച് വയ്ക്കാൻ. ദാ കുറച്ച് നേരം കഴിഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ പെട്ടെന്ന് വേവുന്ന മീനാണ് കേട്ടോ ഈ ഇങ്ങനത്തെ മീനുകൾ. ഞാൻ ദാ ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടി ഒന്നുകൂടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമല്ലേ നമുക്ക് ഈ മീൻ മുളകിട്ടതൊക്കെ. അപ്പോൾ കുറച്ചും കൂടെ കറിവേപ്പില ഞാൻ അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്തൊക്കെ കുറച്ചധികം വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി റെഡിയായി. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവരും തയ്യാറാക്കാവുന്നതൊക്കെ തന്നെയാണ് മീൻകറി. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും തയ്യാറാക്കുന്നതെന്ന് മാത്രമല്ലേ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതാ മത്തിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ദാ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ അരപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തീനെ ഓരോന്നായിട്ട് ഇതാ വെളിച്ചെണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക.
ചെറിയ മത്തി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ മത്തി ഫ്രൈ ചെയ്യുമ്പോഴും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തൊന്ന് മുക്കി പൊരിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് കുറച്ച് ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. കുറേ നാളായിട്ടോ ഇവിടെ നോൺ വാങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അറുപത് ദിവസത്തിന് മുകളിലൊക്കെ ആയിട്ടുണ്ട്. രണ്ട് മാസമൊക്കെ കഴിഞ്ഞു നോൺ ഇവിടെ വാങ്ങിക്കാറില്ലായിരുന്നു. നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം നമുക്ക് ശബരിമലയുടെ വ്രതമായിരുന്നു. പക്ഷെ അതിന് മുൻപേ ഇവിടെ നമ്മൾ നോണൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പം മത്തി നമുക്ക് അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വരാലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്. നല്ല കുത്തരി ചോറും നല്ല കുട്ടി മത്തി ഫ്രൈയും അതുപോലെ തന്നെ നമ്മുടെ വരാൽ മുളകിട്ടതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.